തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്, വിശിഷ്യ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി മത്സരിച്ച ഇരുപത്തിയാറ് സീറ്റുകളിൽ ഇരുപത്തിയഞ്ച് സീറ്റിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരികളായി മാറാതെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അത് തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യകതയും ഈ നാടിൻ്റെ വികസനവും ഒരേപോലെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യായ നമ്മുടെ പതിനേഴാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുനിസിപ്പൽ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ ഇന്നലെ ചേർന്ന പാർലമെൻ്ററി പാർട്ടി യോഗം ഐക്യകണ്ഠേന പാർട്ടി ലീഡറായി പ്രഖ്യാപിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പാണക്കാട് സംസ്ഥാന പാർട്ടിയുടെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നമ്മുടെ നഗരസഭയുടെ ചെയർമാനായി പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിലേക്കുള്ള ഈ അഞ്ച് വർഷക്കാലത്തേക്കുള്ള കൗൺസിൽ ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനമായിരിക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും ഒരു ഭരണ സംവിധാനത്തിന് ഇവിടുത്തെ പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണയും സഹായവും വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിമർശനാത്മകമായ വെറും പുകഴ്ത്തലുകൾ മാത്രമല്ല, സ്വാഭാവികമായി ഉണ്ടാകുന്ന പാകപ്പിഴവുകൾ അതാത് സമയങ്ങളിൽ ചൂണ്ടിക്കാണിച്ച് ഒരു തിരുത്തൽ ശക്തിയായിട്ട് തിരൂരിലെ മാധ്യമപ്രവർത്തകർ മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ നിലക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇരുപത്തിയാറിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിലും.
ഈ പാർട്ടി ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്വം ഈ വരുന്ന അഞ്ച് വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ്. ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ ഇടപെട്ട് ആരോഗ്യ മേഖല പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ അവസാനം സൂചിപ്പിച്ചതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ തിരൂര് വളരെ പ്രയാസം അനുഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. കാരണം ഈ ലുലു മാളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് ജാം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങൾ പ്രത്യേകിച്ച് വിദഗ്ധരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. കാരണം എന്നെ സംബന്ധിച്ച് ഈ ടെക്നിക്കലായിട്ട് കൂടുതൽ പിന്നെ പാണ്ഡിത്യം ഇല്ലെങ്കിലും ടെക്നിക്കലായിട്ട് ദീർഘകാലം പല വ്യവസായങ്ങളും പല സംരംഭങ്ങളും കൊണ്ടുവന്ന ആളാണ്. അപ്പം അതിൽ ചില കാഴ്ചപ്പാടുകൾ എനിക്കുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ആ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കണം. അതിപ്പോൾ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നിങ്ങളും അതിന് കൂടെ ഉണ്ടാവണം. കാരണം ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഞാൻ കഴിഞ്ഞ കൗൺസിലിൻ്റെ തുടക്കത്തിൽ വെച്ച ഒരു ഡിമാൻഡായിരുന്നു ഈ അനക്സ് ബിൽഡിംഗ്, തിരൂര് മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിങ് കെട്ടിടം ദീർഘകാലമായി ഒരു ഇന്നത്തെ കാലത്തിനനുസൃതമായിട്ടല്ല, വിവിധ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഓഫീസ് സംവിധാനം വളരെ ഡിഫറൻ്റാണ്. അപ്പോൾ ആ ഒരു മാറ്റം ആദ്യം കൊണ്ടുവരണം. കാരണം ഒരു അനക്സ് ബിൽഡിങ് തൊട്ടടുത്ത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ Tirur bus stand, bus stand വരുന്നതും പോകുന്നതും ഒരേ വഴിക്കാണ്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നല്ല ഒരു കോംപ്ലക്സ് തന്നെ പണിത് ഒരു അണ്ടർപാസൊക്കെ ഉള്ള ബസ് സ്റ്റേഷനുകൾ നിൽക്കാനും ഉള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. കായിക രംഗത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷം യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മാണമൊക്കെ എന്നോ പൂർത്തീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മളെ തിരൂർക്കാരനായ കായിക മന്ത്രി അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളും ഒക്കെ ആയിട്ടാണ് അത് ദീർഘിച്ചു പോയത്. ഇപ്പം അത് മനോഹരമായ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതെന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പാർട്ടിയുമായി തീരുമാനിച്ച് പാർട്ടി യു ഡി എഫ് സംവിധാനത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതൊക്കെ കൂടി ആലോചിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചെയർമാനായി എന്നെ തിരഞ്ഞെടുത്തെങ്കിലും എൻ്റെ സഹപ്രവർത്തകരും ഇവിടെ ഞങ്ങളുടെ ഒരു വിശേഷം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി സെക്രട്ടറി. കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക അതുപോലെ തന്നെ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഞങ്ങളുടെ ഒരു ഐക്യം. സാധാരണ ഏതൊരു പാർട്ടിയാണെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയാസങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നുമില്ലാതെ പിന്നെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഞാൻ തന്നെ നേരിട്ട്, ഞാൻ പാർട്ടി പ്രസിഡൻ്റായിരിക്കുമ്പോൾ തന്നെ എൻ്റെ സഹപ്രവർത്തകരും ഞാനും നമ്മളെ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ വല്ലാതെ വൈകാതെ തന്നെ നമുക്ക് ഫിഷ് മാർക്കറ്റും നമ്മളെ മാർക്കറ്റൊക്കെ പോകുന്നൊരവസ്ഥ വരും. ഹോൾസെയിൽ ഫിഷ് മാർക്കറ്റ് മനോഹരമായ രീതിയിൽ നമുക്ക് ഈ പൂങ്ങോട്ട് പിന്നെ പോലീസ് ലൈനിൻ്റെ ഭാഗത്ത് നമ്മളെ പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ട്രഞ്ചിങ് ഗ്രൗണ്ട് ഉണ്ട്.
ട്രഞ്ചിങ് ഗ്രൗണ്ട്
ആ ട്രഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ അടുത്ത് നമ്മളൊന്നും അറിയപ്പെടാത്ത ഏകദേശം മൂന്ന് നാല് ഏക്കർ സ്ഥലം വെറുതെ കിടക്കുക.
മുനിസിപ്പാലിറ്റി
അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം. അപ്പോൾ അത് അവിടെ ആ ഫിഷ് മാർക്കറ്റ് കൊണ്ടുവരാൻ അതിൻ്റെയൊക്കെ ഒരു ആരംഭം തന്നെ തുടക്കത്തിൽ തന്നെ അത് ചെയ്യുമെന്നുള്ളത് ഉറപ്പ് നൽകുകയാണ്.
തുടക്കത്തിൽ തന്നെ ഉണ്ടാവും അതല്ലേ ഫിഷ് മാർക്കറ്റ്?
ആ അതിൻ്റെ ഫിഷ് മാർക്കറ്റിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് തുടങ്ങും.
ആരംഭിക്കും. ഏത് സമയമായി റെയിൽവേന്റെ ഭീഷണിയിലാണ്.
അതായത് റെയിൽവേയുടെ ഒരു പ്രശ്നമാണത്.
റെയിൽവേൻ്റെ ഭീഷണിയാണ്.
അതെ.
ഈ ഫിഷ് മാർക്കറ്റ് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മറ്റു പഞ്ചായത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല നഗരസഭക്ക് വർഷത്തിൽ അറുപത് ലക്ഷത്തോളം ഉറുപ്പ്യ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനം.
അപ്പം അത് ഉറുപ്പ്യ വരുമാനം കിട്ടുന്ന, പിന്നെ ഏകദേശം നൂറോ ഇരുന്നൂറോ ആളുകൾക്ക് ജോലി ഈ തിരൂര് സ്വദേശികൾക്ക് കിട്ടുന്ന ഒരു പ്രയാസമാണ്.
ജോലി
അതിന് ഭൂമി അക്വയർ ചെയ്യുക, അങ്ങനത്തെ കുറേ
ഇല്ല, ഓൾറെഡി നാല് ഏക്കറുണ്ട്.
ഇല്ല, പ്രയാസമില്ല. നഗരസഭന്റെ ഭൂമിയാണ്.
മുനിസിപ്പാലിറ്റിക്ക് ഉണ്ട്.
ആ
ആ ഉണ്ട്. അതവിടെ പോകുമ്പോഴാണ് കാട് പിടിച്ച് കിടക്കുന്ന ഭൂമി
അത് ടി കുഞ്ഞുബീവി ചെയർപേഴ്സണായ സമയത്ത് അടക്കം അക്വയർ ചെയ്തിട്ടുള്ള ഭൂമി അവിടെ ഉണ്ട്.
സ്ഥലങ്ങളുണ്ട് അവിടെ.
ആ, മുമ്പ് അത് വലിയ വിഷയ വിവാദമായിരുന്നല്ലോ.
അതൊരു മാറ്റം വന്നാൽ ഭയങ്കര മാറ്റം.
ആ.
ആ അതെ അതെ.
അല്ല, ചെയർമാനായി കഴിഞ്ഞാൽ രാഷ്ട്രീയ എന്നുള്ള.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.